ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഫ്രോക്ക് നൈറ്റി, നമ്മൾ ഹാഫ് സ്ലീവിലുള്ള നൈറ്റി ഒക്കെ ആയിട്ടോ എത്തിയിട്ടുള്ളത്. ഓണം കളക്ഷൻ ആട്ടോ ഇന്ന്. അപ്പം നല്ല അടിപൊളിയാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റി. ഈ ഇത്രയും സ്ലീവ് സ്ലീവിലുള്ള നൈറ്റി നമ്മൾ സാധാരണ അറുപതിലാണ് കൊണ്ടുവരല്. അപ്പം അറുപതിൽ കൊണ്ടുവരുമ്പോൾ അത് ഓക്കെ ആവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ല കോട്ടൺ നൈറ്റുള്ള ഈ ഒരു നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അപ്പം മനസ്സിലായില്ലേ? ഇതാ ഈ ഒരു ഹാഫിൽ വരുന്ന അമ്പത്താറ് സൈസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇതാ ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതൊക്കെ ഉണ്ടാവും. നെക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് ഇതാ ഇതുപോലെ നല്ല പഫ് സ്ലീവാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ കറക്റ്റ് ലെങ്ത് എത്രയെന്നുള്ളത്. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ്, നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസുമാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കെട്ടാനുള്ള കയറൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഞെറിയൊന്ന് കാണിച്ചു.
അപ്പം അടുത്ത കളർ നല്ല കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. നല്ല കോഫിയാണ് ഇതാ കണ്ടാ. ഇതൊക്കെ ഗഡി പ്രിന്റിലാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റി അൻപത്, മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ്. ടോപ്പ് പോലെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് ഇതാ നല്ല വീതി ഉണ്ട് കേട്ടോ. നമ്മളൊരു നാൽപ്പത്തെട്ട് ജസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഹാഫായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്ന ഐറ്റംസ് ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി എട്ടാണ്. ചെസ്റ്റ് വീതിയും വരുന്നത് നാൽപ്പത്തെട്ടാണ് നാൽപ്പത്തെട്ടാണ്.
ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ്.
ഹിപ് സൈസും നാൽപ്പത്തെട്ടാണ് വരുന്നത്. അപ്പോൾ അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കറക്റ്റായിട്ട് കാണാം കേട്ടോ. നാൽപ്പത്തെട്ട് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, ഹിപ് സൈസും നാൽപ്പത്തെട്ട് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല സ്റ്റോണിൽ പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് നല്ല ഹാഫായിട്ടുള്ള നൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിലിതാ ഇതുപോലെ സ്റ്റോ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. രണ്ടും കെടി പ്രിന്റിലാട്ടോ വരുന്നത്. പിന്നെ പഫ് സ്ലീവാണ് വരുന്നത്. ഹാഫ് പഫ് സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച്, ചെസ്റ്റ് നാൽപ്പത്തി ആറ്, ഹിപ്പ് സൈസും നാൽപ്പത്തി ആറാട്ടോ വരുന്നത്. ഇതേപോലെ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യൻ്റെ വീതിയില്ല, അത് നാൽപ്പത്തെട്ടാണ്, ഇത് നാൽപ്പത്തി ആറുള്ളൂ കേട്ടോ. രണ്ട് പ്രിന്റിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മാറ്റങ്ങളുണ്ട് പ്രിന്റിൽ. അപ്പോൾ അത് നമ്മളൊന്ന് കാണിക്കുകയാണ് വീഡിയോയിൽ. ഈ ഈ ഒരു പ്രിന്റ് ഇവിടെ ആവും മാറ്റങ്ങൾ വരിക കേട്ടോ. ഫുള്ള് ഇത് സ്റ്റോൺ ആയത് തന്നെ ഇരുന്നൂറ്റി അറുപത് രൂപ ഉണ്ട് കേട്ടോ. അതിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല, നാൽപ്പത്തഞ്ച് വരുന്ന ഇതാ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാട്ടോ. ഇതിൽ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. നെക്കൊക്കെ നല്ല ഡിസൈനാണ് കേട്ടോ. അപ്പൊക്കെ ഇരുന്നൂറ്റി അറുപത്. മെറൂൺ ഷെയ്ഡ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ നാൽപ്പത്തഞ്ച് ലെങ്ത് വരുന്നതാട്ടോ. അത് നാൽപ്പത്തി എട്ട് ലെങ്ത് വരുന്നത്. മെറൂൺ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിന് ഇരുന്നൂറ്റി അറുപത്, മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ്. ഇരുന്നൂറ്റി അമ്പതിനും ഇരുന്നൂറ്റി അറുപതിനും കൂടി എടുത്താലും മൂന്നെണ്ണം മുതൽ, ഏതിനെടുത്താലും മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റ് ഡെലിവറി ആട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു വേറെ പ്രിന്റ്, ആ ഒരു പ്രിന്റിൽ ഒരു വേറെ പ്രിന്റ്, പക്ഷെ അതിൻ്റെ ഒരു സെയിം ഒന്നല്ല കേട്ടോ. ഇത് നല്ല അടിപൊളി വേറൊരു പ്രിന്റാണ്. നെക്കിൻ്റെ ഡിസൈനും മാറും കേട്ടോ. ഇതിൻ്റെ സ്ലീവും പഫ് സ്ലീവാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസ്, നാൽപ്പത്തി അഞ്ച് ലെങ്ത്ത്. ഇതും ഫ്രോക്ക് നൈറ്റി തന്നെ കേട്ടോ. നല്ല വീതിയിലാണ്. അപ്പം നിങ്ങളിപ്പോൾ എടുത്താൽ ഒന്ന് ഷേപ്പാക്കിയാൽ മതി. ഐറ്റം ഫ്രോക്ക് നൈറ്റിയാണ്. നമ്മൾ നാൽപ്പത്തി അഞ്ച് ലെങ്ത്താണ്. ആദ്യം കാണിച്ചത് നാൽപ്പത്തി എട്ട് ലെങ്ത്താണ്. അപ്പോൾ ഇത് നാൽപ്പത്തി ആറ് എട്ട് ചെസ്റ്റ് വീതി. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണിച്ചത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി, ഫസ്റ്റ് കാണിച്ചത് നാൽപ്പത്തെട്ട് ചെസ്റ്റ്. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇതിൽ കളറ് വരുന്നത്, കളറ്. അപ്പോൾ ഇതിൽ രണ്ടിലും അഞ്ച് കളർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളറിലാണ് ഇത് വരുന്നത്. അപ്പോൾ രണ്ടിലും അഞ്ച് കളർ ഷെയ്ഡ്, അതിലും അതിന് നാല് കളർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. ഇതിന് ഇരുന്നൂറ്റി അറുപതും സ്റ്റോണില്ലാത്തിന് ഇരുന്നൂറ്റി അമ്പതും മൂന്നെണ്ണം മുതൽ ഏതിനെടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.